നമസ്കാരം. നമ്മളോടൊപ്പം ഇന്നുള്ളത് കെന്നടി ചാക്കോ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നായകൻ ശ്രീ ചാക്കോ സാറാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. ഇന്നൊരു വ്യത്യസ്തമായ ഒരു അഭിപ്രായം അദ്ദേഹത്തിൽ നിന്ന് തേടാൻ വേണ്ടിയും അതുമായി ബന്ധപ്പെട്ടൊരു പ്രവർത്തനം അദ്ദേഹം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് അദ്ദേഹവുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഉണ്ടാക്കുന്നത്. തിരക്കുള്ള സമയത്തും നമ്മളോടൊപ്പം അദ്ദേഹം ഇന്ന് കുറേ സമയം ചെലവഴിക്കുകയാണ്. നമുക്കറിയാം, തേപ്പുപാറയിലെ അനാഥാലയവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ പുറത്തു വരികയും അതിലൊരു സ്ത്രീ എന്തുമാത്രം രീതിയിൽ പണമുണ്ടാക്കുകയും മറ്റുള്ളവരെയും ദ്രോഹിച്ചു എന്നതിനെപ്പറ്റി നമുക്ക് വിശദമായി കാര്യങ്ങൾ അറിയാവുന്ന അവസ്ഥയിൽ അവരെപ്പറ്റി വരുന്ന വാർത്തകൾക്കൊപ്പം തന്നെ അവർ കാരണം നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു അനാഥാലയത്തിലെ ആൾക്കാരെ യാതൊരുവിധ നോട്ടീസും മുന്നറിയിപ്പുമില്ലാതെ ഉച്ചയ്ക്ക് ആഹാരം പോലും കൊടുക്കാതെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ വിളിച്ചുകൊണ്ടുപോയി അവിടെ പാർപ്പിക്കുകയും അതിൽ നസീമ എന്ന് പറയുന്നൊരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണമടയുകയും ചെയ്തു. മാത്രവുമല്ല, ഞാൻ ഇന്ന് രാവിലെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ സ്ഥാപനത്തിനെതിരെ ആരും തന്നെ ഇതുവരെ പരാതി കൊടുക്കാത്തതിനാൽ ഒരു നിയമ നടപടി ഉണ്ടാകാൻ പോകുന്നില്ല എന്നൊരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വരുമ്പോഴേക്കും അദ്ദേഹം ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് ഒരു പരാതി നൽകിയിരിക്കുന്നു. തേപ്പുപാറ അനാഥാലയത്തിലെ അന്തേവാസികളായ അമ്മമാരെ അടിയന്തരമായി അവിടെ നിന്ന് മാറ്റണം എന്ന് കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹവുമായി ഒരു ഹ്രസ്വ ചർച്ച ആരംഭിക്കുന്നത്. സാർ, എന്തുകൊണ്ടാണ് കളക്ടർക്ക് ഇങ്ങനെ പരാതി കൊടുക്കാനുള്ള കാരണം?
പരാതി കൊടുക്കാൻ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടത് അവർ പരാതി കൊടുത്തു, ഇവർ പരാതി കൊടുത്തു എന്നൊക്കെ നമ്മൾ കണ്ട് കേട്ടിരുന്നതാണ്. അപ്പം ഞാനും വിചാരിച്ച ആരൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മുന്നോടിയായിട്ടായിരിക്കണമല്ലോ കുഞ്ഞുങ്ങളെ അവിടുന്ന് മാറ്റിയെന്നറിഞ്ഞു. പക്ഷെ ഇത്രയും ദിവസമായിട്ടും അവിടെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും ആരും ഒന്ന് അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനോ അതിനൊന്നും ആരും തയ്യാറാകുന്നില്ല. അപ്പം എനിക്കിന്നലെ രാത്രി തൊട്ടൊരു സംശയം, ഇനിയും ഇതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കാം, ഇനി അവസാനം പരാതിയില്ല, അങ്ങനെ കൊടുത്ത പരാതി ഇനി തെറ്റായിപ്പോയി അങ്ങനെയൊക്കെ ഇവർ വ്യാഖ്യാനിക്കും. നമ്മുടെ പരാതിയിലാണെങ്കിൽ അപേക്ഷയായിട്ട് അങ്ങനെ ആയിരുന്നോ എന്ന് ചോദിക്കും. പിന്നീട് ഇവർ ഒരു 6 മാസം കഴിഞ്ഞു അങ്ങനെ സംശയം വന്നുകൊണ്ട് അതൊരു പരാതി ഇല്ലാതാകരുത് എന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് രാവിലെ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ, പത്തനംതിട്ട ജില്ലാ സാമൂഹ്യനീതി ഓഫീസറെ ഞാൻ ബന്ധപ്പെട്ടു. ഞാൻ ബന്ധപ്പെട്ടില്ല, വേറൊരാളുമായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞു. അദ്ദേഹം ബന്ധപ്പെട്ടിട്ട് എന്നോട് പറഞ്ഞു, അതിനെതിരെ നടപടിയെടുക്കത്തക്ക പരാതികളൊന്നും വന്നതായിട്ട് എനിക്കറിയില്ല, പിന്നെ ഗവൺമെൻറ് തലത്തിലൊന്നും അതിന് ഉത്തരവുകളൊന്നും.
സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ ആരാണ്?
ശ്രീമതി ഷംല ബീഗം.
അവരെത്ര നാളായിട്ട് ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു പത്തനംതിട്ട?
അവരിയ്ക്കുന്ന പറഞ്ഞാൽ അതൊരു വലിയ അത്ഭുതമാണ്. ഞാൻ അതിനെതിരെ സാമൂഹ്യനീതി വകുപ്പിന്, തിരുവനന്തപുരം സാമൂഹ്യനീതി വകുപ്പിന് പരാതി കൊടുത്തു. പക്ഷെ അതൊന്നും ഒരു പ്രയോജനമില്ല. കാരണം അവരിപ്പോൾ വന്നിട്ട് 2014 അവർ ഇവിടെ ജോയിൻ ചെയ്യുന്നത് എനിക്കറിയാം. ഞാനവിടെ ചെറിയൊരു ഓഫീസായിരുന്നു പത്തനംതിട്ട സാമൂഹ്യനീതി ഓഫീസ്. ആ ഓഫീസിലുള്ള സമയത്താണ് ഞാനവിടെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോയിരുന്ന സമയത്താണ് ഈ മേഡം അന്ന് ചാർജ് ഏൽക്കുന്നത്.
അല്ല, ഇത് വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ കീഴിലല്ലേ വരേണ്ടത്
അല്ല, ഇത് വനിതാ ശിശുക്ഷേമ വകുപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ വന്നതാണ്. നമ്മുടെ 8-9 വർഷമേ ആയിട്ടുള്ളൂ ഈ ശിശുക്ഷേമ സമിതി എന്ന് പറഞ്ഞൊരു സംഭവം വന്നിട്ട്.
വന്നിട്ട്? അപ്പോൾ ഇന്ന് കളക്ടർക്ക് പരാതി കൊടുത്തപ്പം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന
നല്ല പ്രതികരണമായിരുന്നു സാർ. അതിനെ പോസിറ്റീവായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. പിന്നെ ഇവരൊക്കെ ഈ നമ്മുടെ ഈ ഇനിയുള്ളതാണ് നമുക്കറിയേണ്ട വിഷയം.
എൻ്റെ സംശയതയേ ഉള്ളൂ, ഇദ്ദേഹം ഇപ്പോൾ കളക്ടർക്ക് പരാതി കൊടുത്തു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ സാമൂഹ്യനീതി വകുപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും വകുപ്പ് അവിടെ താമസിക്കുന്ന അന്തേവാസികൾ അവിടുന്ന് വേറൊരു അനാഥാലയത്തിലേക്ക് മാറ്റി, ഇവിടുന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് പിക്ക് ചെയ്തുകൊണ്ട് അവർ മാറ്റി നിൽക്കും. പക്ഷെ അപ്പോഴും ഇവർ ചെയ്തതായി നിങ്ങളും സമൂഹവും ആരോപിക്കുന്നതായ കാര്യങ്ങളുണ്ട്. അതിൻ്റെ പുറത്തൊരു അന്വേഷണം ഉണ്ടാവത്തില്ലല്ലോ, അതിനൊരു ഏജൻസി വരുന്നില്ലല്ലോ ഇവിടെ.
അവിടേക്ക് ആ സ്ഥാപനത്തിലേക്ക്
അല്ല, ക്വസ്റ്റ്യൻ ആ സ്ഥാപനത്തിനെതിരെ ഇന്നലെയും മെനഞ്ഞാന്നും അല്ല കഴിഞ്ഞ ദിവസങ്ങളുണ്ടായതായി ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരും താങ്കളും പറയുന്ന കാര്യങ്ങളിൽ ഒരു അന്വേഷണത്തിനൊരു ഏജൻസി ഉണ്ടാവുന്നില്ല. അങ്ങനെ അന്വേഷണം ഉണ്ടാവുന്നില്ലല്ലോ. എന്ന് വെച്ചാൽ ഈ അനാഥാലയം അവിടുന്ന് മാറിപ്പോകുമ്പോഴും നമ്മളൊക്കെ വിശ്വസിക്കുന്ന പോലെ തന്നെ ഇവർ ആർജിച്ച കോടിക്കണക്കിൻ്റെ സ്വത്തും അവരത് ആർജിക്കാൻ വേണ്ടി ചെയ്ത കുറ്റകൃത്യങ്ങളും അവിടെ തമസ്കരിക്കപ്പെടുകയാണ്.
അതെ,
അതിനെതിരെ എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
അതിനെതിരെ എന്താണ് ചെയ്യുക, സർക്കാർ അതിനെതിരെ എന്ത് നടപടി എടുക്കുന്നു എന്ന് നമുക്ക് ഒരു കുറച്ച് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇല്ലയോ നമുക്ക് എങ്ങനെ അറിയാം? ഇപ്പോൾ പോലീസിനെ തന്നെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല.
അവരുടെ പരാതിയില്ല.
അവരുടെ പരാതി ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് മാത്രമേ അവർ മുന്നോട്ട് പോകത്തുള്ളൂ.
അതെ,
അപ്പോൾ ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താണെങ്കിലും 1-2 ആഴ്ചക്കകം എന്തെങ്കിലും ഒരു ഇതറിയും. പിന്നീട് നമുക്ക് അന്വേഷിക്കാം.
ഇപ്പോൾ ഇവിടുന്ന് കളക്ടർക്ക് ഇദ്ദേഹം കൊടുത്ത പരാതിക്കകത്തെ ഒരു നസീമ 42 വയസ്സുള്ള ആൾ 13/9/2023 മരിച്ചു എന്ന് ജീവമാതാ കാരുണ്യ ഭവൻകാർ സാറിനെ വിളിച്ചു പറഞ്ഞു എന്ന് പറയുന്നു. ഈ ജീവൻ മാതാ കാരുണ്യ ഭവനിലേക്ക് ഇവരെ കൊണ്ടുവന്ന സമയത്ത് ഒരു പൂർണ്ണ ആരോഗ്യമായിരുന്നു ആയിരുന്നു.
ആരോഗ്യവതിയാണ്
ആ സമയത്ത് ഈ ഇദ്ദേഹം പറയുന്ന പോലെ ഒരു അവർ മരിച്ചതിന് ശേഷം ആധാർ കാർഡ് ചോദിച്ചു, അത് സാറിനോട് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെ കൊണ്ടുപോയ സമയത്ത് ഈ ആധാർ കാർഡ് ഇവർ ചോദിച്ചിരുന്നില്ലേ?
ചോദിച്ചിട്ടില്ല. അതാണ് ഇവിടെ അവരുടെ എല്ലാ മെഡിക്കൽ റിപ്പോർട്ട് മേടിച്ചിട്ടില്ല.
ഒരു ഫയലും മേടിച്ചില്ല. ഓക്കെ. രണ്ടാമത്, ഇവിടുന്ന് പോകുന്ന സമയത്ത് ഇവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടായിരുന്നോ?
എല്ലാവരും അസുഖക്കാരാ ഇവിടെ താമസിച്ച എല്ലാവർക്കും.
അല്ല, ഒരു മരിക്കത്തക്കതായ എന്തെങ്കിലും ഇല്ല.
ഇല്ല അസുഖമില്ല. എല്ലാവരും മെഡിസിൻ എടുക്കുന്നവരും അസുഖങ്ങളുണ്ട്.
അപ്പോൾ മെയ് മാസം 27-ാം തീയതി ഇവിടുന്ന് കൊണ്ടുപോയി, പിന്നെ ഏതാണ്ട് 9-ാം മാസം 23 13-ാം തീയതി അവർ മരിച്ചു അല്ലേ?
പക്ഷേ മരണപ്പെടും
കുറച്ച് മാസങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
3-4 മാസമേ.
അപ്പം ഈ ഇവരുടെ മരണത്തിൽ ഇപ്പോൾ ഒരു അനാഥാലയത്തിൽ ഒരു അന്തേവാസി മരിച്ചാൽ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ?
മരിച്ചാൽ ആദ്യം തന്നെ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കണം.
അല്ല, ഡെഡ് ബോഡി അവിടെ ഒന്ന് മാറ്റണം, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, ഹോസ്പിറ്റലിൽ എത്തിക്കണം. അത് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് എത്തിക്കണം. അപ്പൊ മരിച്ച് കിടക്കുക. സത്യത്തില് നമ്മുടെ നസീമ മരിച്ചത് സുഖമില്ലാതെ 2-3 ദിവസം അവിടെ കിടക്കുകയായിരുന്നു ഞാൻ അറിഞ്ഞു.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ ഈ പരാതിയുമായിട്ട് പോയത്.
ആ
നസീമയുടെയൊക്കെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ, നസീമ ഞങ്ങളൊക്കെയാണെ കൊഞ്ചിച്ച് കൊഞ്ചിച്ചൊക്കെ ഭക്ഷണം കൊടുക്കുക. അതൊരു കൊച്ചു കുഞ്ഞിൻ്റെ സ്വഭാവം.
അങ്ങനെ അവിടെ ഒന്നും അത്ര പരിഗണനയൊന്നും കിട്ടി കാണുകയില്ലെന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 2-3 ദിവസം കൊണ്ട് അതിന് സുഖമില്ലാതിരുന്നിട്ട് ഇവർ ആശുപത്രി കൊണ്ടുപോയിട്ടില്ല, ചികിത്സ കൊടുത്തിട്ടില്ല, ഭക്ഷണം കൊടുത്തിട്ടില്ല.
അങ്ങനെ ഒരു പരാതി അവരെ പറ്റി വേറെയും പറയുന്നുണ്ട്. അത് എല്ലാ അനാഥാലയങ്ങളിലും ഭക്ഷണം കുറച്ചല്ലേ കൊടുക്കത്തുള്ളൂ.
അല്ല, ഞങ്ങൾ ഇവിടെ ഏതെങ്കിലും ഞങ്ങളെ ഇവിടുത്തെ ഒരു അന്തേവാസിയെ സാർ എവിടെങ്കിലും ഞാൻ അതിൻ്റെ ലിസ്റ്റ് തരാം എവിടെയൊക്കെയാണ് മാറ്റിയേക്കുന്നതെന്ന് ഒരാളോട് നമ്മളെപ്പറ്റി ചോദിച്ചു നോക്കി അവർ പറയും.
അല്ല, ഞാൻ പല അനാഥാലയത്തിൽ അന്വേഷിച്ചപ്പോഴും ഞാൻ നേരിട്ട് കണ്ടതും രണ്ടാമത് അവർ ചോറ് വെച്ചാൽ കൊടുക്കത്തില്ല. ഇപ്പം ആ കൊടുക്കുന്ന ആഹാരം കഴിച്ചിട്ട് പോവുക, അത് നിങ്ങളെ നോക്കാൻ മറ്റാരുമില്ല, ഞങ്ങളുടെ കൂടെ നിന്നെങ്കിൽ മാത്രമേ ഇതെങ്കിലും തരാൻ പറ്റത്തുള്ള സ്റ്റൈലിലാണ് ഇവർ പലരും പെരുമാറുന്നത്.
ഈ അങ്ങനെയല്ല, ഭക്ഷണം കൊടുക്കുന്ന ഇത് ലിസ്റ്റ് തരുന്ന ഡോക്ടർമാരാണ്. നമ്മുടെ ഇവിടെ എല്ലാ മാസവും ഒന്നോ രണ്ടോ പ്രാവശ്യം
അപ്പോൾ ഈ അനാഥാലയങ്ങളിൽ എല്ലാ മാസവും ഡോക്ടർമാർ പോകുന്നാണോ സാർ പറയുന്നത്?
ഡോക്ടർമാർ തീർച്ചയായിട്ടും അത് ആ സ്ഥാപനത്തിൽ ഉണ്ടല്ലോ നമ്മുടെ ഹോസ്പിറ്റലിൽ എല്ലാ മാസവും.
അതിന് ഡയറി വല്ലതും അവിടെ ഉണ്ടാവുമോ? എല്ലായിടത്തും ഉണ്ടാവും, എല്ലാ അനാഥാലയത്തിലും ഉണ്ടാവണമെന്നാണോ നിയമം?
എനിക്ക് അതിനെ പറ്റി അറിയത്തില്ല. കാരണം അവിടെ ഡോക്ടറിന്റെ ശ്രദ്ധിച്ച് ഉണ്ടായിരിക്കണം, നേഴ്സുമാരുണ്ടായിരിക്കണം.
അപ്പം ഞാൻ വേറെ സംശയിച്ചോട്ടെ, ഇപ്പം ഒരാൾ ഒരു അനാഥാലയത്തിൽ രാത്രി മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ സാധാരണ പോലെ അസ്വാഭാവിക മരണത്തിന് പോലീസ് FIR എടുക്കണമല്ലോ, ഇൻക്വസ്റ്റ് തയ്യാറാക്കണമല്ലോ.
അല്ല, രാത്രി മരിക്കുകയാണെങ്കിൽ രാവിലെ ആയിരിക്കണം നമ്മൾ കാണുന്നത്.
അതെ,
അന്നേരം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനല്ല നോക്കുന്നത്. മരിച്ചു എന്ന് നമ്മൾ ഓർത്ത് അവിടെ നേഴ്സുമാർ കാണണം, അത് ഉറപ്പ് വരുത്താൻ ആളവിടെ ജീവനക്കാർ കാണണം.
ഓക്കെ.
ഉടൻ തന്നെ നമ്മൾ പോലീസിലാണ് വിവരം അറിയിക്കുന്നത്, ഇൻക്വസ്റ്റ് ചെയ്യണം.
അപ്പോൾ പോലീസ് ബോഡി ഇൻക്വസ്റ്റ് ചെയ്യണം.
അവിടെ വന്ന് എവിടെ സ്പോട്ട് മരണസ്ഥലം എവിടാണോ അവിടെ തന്നെ പോലീസ്.
അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടത്തിൽ എന്തെങ്കിലും ഈ ബോഡി ഇൻക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ബോഡിയിൽ എന്തെങ്കിലും രീതിയിലുള്ള പാടോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, അസ്വാഭാവികത കണ്ടാൽ ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം. അതല്ലേ സാർ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുശേഷം ഈ പറയുന്ന ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയാണോ? ആ ബന്ധുക്കൾക്ക് ആവശ്യമില്ല എങ്കിൽ പിന്നെ അത് എവിടേക്ക് കൊടുക്കും?
ബന്ധുക്കൾക്ക് ആവശ്യം ഇപ്പം ഞങ്ങളിപ്പോൾ ബെഗർ ഹോമാണ് നടത്തിയത്. ബെഗർ ഹോമിൽ ഞങ്ങൾ ഭൂരിഭാഗം പേരും ആരുമില്ലാത്ത റോഡിൽ നിന്ന് പിടിച്ചോണ്ട് പോകുന്നത്, ബന്ധുക്കൾ ആരും അറിയുന്നില്ല.
അതെ, ആ
അപ്പം നമ്മൾ 3 ദിവസം അങ്ങനെ ഞങ്ങളവിടെ ചെയ്തത് പത്തനംതിട്ട ഗവൺമെൻറ് ആശുപത്രിയിൽ മോർച്ചറി സ്ഥലമില്ല എങ്കിൽ ഞങ്ങൾക്ക് വലിയ സഹായമായിരുന്നു ക്രിസ്ത്യൻ മെഡിക്കലിൻ്റെ അവിടെ.
ഓക്കെ.
അപ്പോൾ ഞങ്ങളോട് പൈസ വാങ്ങിക്കത്തില്ല, അതുകൊണ്ടാണ് സഹായം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കൊണ്ടുപോയി 3 ദിവസം വെക്കും. മരിച്ചതിൻ്റെ പിറ്റേ ദിവസം രാവിലത്തെ പേപ്പറുകളിൽ വാർത്തയും കൊടുക്കും, ചെറിയൊരു ഫോട്ടോയും കൊടുത്ത് വാർത്ത കൊടുക്കും.
ഓ ശരി.
അത് കൊടുത്തിരിക്കണം. അതിപ്പോൾ പേപ്പറുകാർ ആ വാർത്ത കൊടുക്കുന്നില്ല എങ്കിൽ പേപ്പറുകാർക്കെതിരെ നമുക്ക് പരാതി കൊടുക്കാം, മരണ വാർത്ത അവരെ അറിയിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ കൊടുക്കും. കൊടുത്തിട്ട് എങ്ങനെ വരും 3 ദിവസം കമ്പൽസറി ആ ബോഡി അവിടെ വെച്ചേ പറ്റൂ. ആരാ നമുക്കറിയത്തില്ല, ഇവർ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ 3 ദിവസം നമുക്ക് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ട് പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ പൊതുശ്മശാനം ഉണ്ടായി, അവിടെയാണ് ഞങ്ങൾ സ്ഥിരമായിട്ട് അടിക്കുന്നത്.
ഓക്കെ. ആ, അപ്പോൾ അല്ലാതെ ഈ മൃതദേഹത്തിനെ ഒരിക്കലും മെഡിക്കൽ കോളേജുകൾക്ക് പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കത്തില്ല.
ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് 2 ഡെഡ് ബോഡി കൊടുത്തിട്ടുണ്ട് മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിന് കൊടുത്തിട്ടുണ്ട്.
അത് നിങ്ങൾ എന്തെങ്കിലും പൈസ മേടിച്ചിട്ടുണ്ടോ?
കോട്ടയം മെഡിക്കൽ അത് നമ്മൾ ഗവൺമെൻറ് ആശുപത്രി സൂപ്രണ്ടിനോട് പറയുകയാണ്, നമ്മുടെ അന്തേവാസിയായിരുന്നു.
അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഓക്കെ, ഉടനെ അമ്മയുടെ അവിടെ വിളിച്ച് ചോദിച്ചു, പോലീസിൽ അറിയിച്ചു.
അവരന്നേരം തന്നെ അവിടുത്തെ ആമ്പൽ ഓ നമുക്കൊരു ബന്ധമൊന്നുമില്ല.
അവർ തന്നെ, അവരാണ് ബാക്കി എല്ലാം, നമുക്കതിന് ബന്ധമില്ല.
ഓക്കെ. അതിനുശേഷം അതിൻ്റെ ബന്ധുക്കളോ വല്ലതും തിരക്കി വരുമല്ലോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
ഇല്ല.
ഇല്ല. ഈ അന്തേവാസികളെ ഏറ്റെടുക്കുമ്പോഴും നമ്മൾ പേപ്പറിൽ വാർത്ത കൊടുക്കും.
അപ്പോൾ ഇദ്ദേഹം പൂർണ്ണമായും വിശ്വസിക്കുന്നു ഈ നസീമ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വേണ്ട വിധത്തിൽ ആഹാരവും വേണ്ട സമയത്ത് ചികിത്സയും നൽകാത്തത് മൂലമാണ് അവർ മരിച്ചത്. ഒന്ന്.
തീർച്ചയായിട്ടും ഉറപ്പത്.
മറ്റേ ഈ ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകളോ വല്ലതും ഉള്ളതായിട്ട് ഇദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ? അറിയണോ?
അതാ ഈ ഇദ്ദേഹത്തിന്, ഈ നസീമയ്ക്ക് ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. ആ സഹോദരനോട് ചെന്നു പറഞ്ഞത് മൂക്കിക്കൂടെ ബ്ലഡ് വന്ന് കിടക്കുമായിരുന്നു, മരിച്ചു കിടക്കുമായിരുന്നു, ബെഡിൽ മരിച്ചു കിടക്കുമായിരുന്നു, മൂക്കിക്കൂടെ ബ്ലഡ് വന്നെന്ന് പറയുന്നു, വന്നിരുന്നു.
താഴെ കിടക്കുമായിരുന്നോ? ഓക്കെ.
2 മണിക്കൂർ കഴിഞ്ഞാൽ അറിഞ്ഞത്
മരിച്ചു കഴിഞ്ഞ്
മരിച്ചു കിടക്കുന്നത്. ചായ കൊടുക്കാൻ പോയപ്പോൾ, വൈകിട്ട് ചായ കൊടുക്കാൻ പോയി ഉണർത്തി നോക്കിയപ്പോഴാണ് മരിച്ചു കിടക്കുന്നത്. 2 മണിക്കൂറല്ല അത്, അതിലെന്തോ ഒരു ഇതുണ്ട്. 2 മണി ചെയ്തിട്ടില്ല, മറവ് ചെയ്തു.
ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തില്ല. അത് മറവ് ചെയ്തോ? ആരാ മറവ് ചെയ്തേ?
പത്തനംതിട്ട ജമാഅത്ത് പള്ളി, ആ ജമാഅത്ത്
ജമാഅത്തില്ല മറവ്. അപ്പോൾ അത് വേണമെങ്കിൽ റീപോസ്റ്റ്മോർട്ടം ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ എടുത്താൽ.
തീർച്ചയായിട്ടും.
ഓക്കെ. ആ വഴിക്ക് ഇദ്ദേഹം പോകാൻ തയ്യാറാവുന്നുണ്ടോ?
ഞാൻ ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് കൊണ്ട് കോടതി ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തു.
അല്ല, അത് ഇതുമായിട്ട് ബന്ധമില്ലല്ലോ. ഇദ്ദേഹത്തിന് വേണമെങ്കിൽ കൊടുക്കാമല്ലോ. എൻ്റെ അടുത്തുനിന്ന് പോയ ഒരാൾ ആരോഗ്യവതിയായ സ്ത്രീയായിരുന്നു, അവരിങ്ങനെ അവരുടെ മരണം ഇങ്ങനെ ഉണ്ടായി, അതിലെനിക്ക് സംശയമുണ്ട്, അതുകൊണ്ട് ബോഡി ഇതെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. പക്ഷേ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഈ ഉദയഗിരിജ എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു സാധാരണ വീട്ടിൽ ജനിച്ചു വളർന്നൊരു സ്ത്രീയാണ്. അവർ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തയാണോ? അതിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടാകുമോ എന്നാണ് ക്വസ്റ്റ്യൻ.
അവരുടെ പിന്നിൽ ആളുണ്ടാവും, ആളില്ല എങ്കിൽ പറ്റത്തില്ല.
അല്ലാതെ ഒരു സ്ത്രീ മാത്രം ഇത്രയും ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ അവർ ഒരു വീഡിയോ കൊടുത്തതിനകത്ത് പറഞ്ഞത് അവർക്ക് ഇഷ്ടംപോലെ ശത്രുക്കളുണ്ടെന്നും ആ ശത്രുക്കളെല്ലാം കൂടെ ചേർന്ന് ചെയ്ത പരിപാടിയാണ്. അവർ വീഡിയോ സാർക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇത് ശത്രുത, നിങ്ങൾക്ക് അവരുടെ ശത്രുത ആവശ്യമില്ലല്ലോ, കാരണം
ഇല്ല, നമുക്കവർ ശത്രുതയൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
എനിക്കെന്തോ അവരോടൊരു ചെറിയൊരു ഇതായില്ല ഇപ്പൊ മനസ്സിലുകൊണ്ട് വിഷമമെന്ന് പറഞ്ഞാൽ, അവർ ഇവിടുന്ന് ആൾക്കാരെ കൊണ്ട് അവർ ചെന്ന് ഇവർ മരിച്ചപ്പോൾ പറഞ്ഞു, കെന്നഡി ചാക്കോയുടെ അവിടുന്ന് കൊണ്ടുവന്ന് പുഴു വരിച്ചാ കൊണ്ടുവന്നത്. ആ ഒരു വാക്ക് എനിക്കങ്ങ് വളരെ സങ്കടമായിപ്പോയി.
ആര് പറഞ്ഞു?
ഈ
അല്ല, അവരുടേതായ രീതിയിൽ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഇവിടെ അല്ല,
ഈ അവിടുന്ന് കൊണ്ടുപോയി നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് ആ വളരെ സന്തോഷവാന്മാരെ ആരോഗ്യവതികളെ ആൾക്കാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർ ഫോട്ടോ ഇട്ടായിരുന്നല്ലോ,
അതെ, ആ ഫോട്ടോ ഞാൻ കളക്ടർക്ക് പരാതി കൊടുത്തതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ഫേസ്ബുക്കിൽ നിന്ന് ഫോട്ടോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്നേരം നസീമാന്റെ വ്യക്തമായിട്ട് അവിടെ നിൽപ്പുണ്ട്.
ഒരു കുഴപ്പമില്ലാതെ. അത് കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിലാണ് ഈ മരണവും സംഭവിച്ചത്.
അപ്പോൾ പുഴു, അതെ, അതുമല്ല, ഇത് ഇവർ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ DMO പറഞ്ഞയച്ച നേഴ്സുമാർ ഇവിടെ ഉണ്ട്.
ഓ ശരി.
അവരിപ്പോൾ എല്ലാവരെയും പരിശോധിച്ചതിന് ശേഷമാണ് വാഹനത്തിൽ കയറ്റുന്നത്.
ഓ
അപ്പൊ എന്തെങ്കിലും അങ്ങനെ പുഴു അരിച്ചായിട്ടിരുന്നു എങ്കിൽ ആ ഡോക്ടർക്കും നേഴ്സുമാർക്കും കേസെടുക്കണം.
അല്ല, അത് അവരുടെ മെഡിക്കൽ റിപ്പോർട്ടൊക്കെ ഇദ്ദേഹം വാങ്ങി വെച്ചിട്ടുണ്ടോ ആ സമയത്ത്?
ഉണ്ടുണ്ട്, എല്ലാവരുടെയും മെഡിക്കൽ, അതുവരെയുള്ള എല്ലാ മെഡിക്കൽ റിപ്പോർട്ടും ഇവിടെയാണ്.
എല്ലാം മേടിച്ചു.
ഇവർ ചെയ്യേണ്ടിയിരുന്നത് നേരത്തെ ഈ കാര്യം നമ്മളെ അറിയിച്ചിട്ട് നോട്ടീസ് തരണം, നിങ്ങൾക്ക് ലൈസൻസ് ഇല്ല, എന്താണ് ഇവർ കാരണം പറയുന്നത്, ആ കാരണം പരിഹരിച്ചില്ല എങ്കിൽ ഇത്ര ദിവസത്തിനകം എന്നത് മാറ്റും.
അപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. ഈ ഇദ്ദേഹം ഇപ്പോഴും ബലമായി വിശ്വസിക്കുന്നു ഈ ഉദയഗിരിജയുടെ സ്ഥാപനത്തെ സഹായിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ ചേർന്ന് 27/5/2023 നടത്തിയ കരുതിക്കൂട്ടി നടത്തിയ നിയമവിരുദ്ധമായ നടപടിയാണ് ഈ സ്ഥാപനത്തിലെ അന്തേവാസികളെ മറ്റ് സ്ഥാപനങ്ങൾക്ക് മാറ്റിയത്. അതിൽ ഭൂരിഭാഗം ആൾക്കാരെയും ഉദയഗിരിജയുടെ സ്ഥാപനത്തിലേക്ക് മാറ്റി.
അതെ, സ്ത്രീകൾ 7 പേര് അങ്ങോട്ട്.
ഏഴേം വരും. കാരണം ഉദയഗിരിജയുടെ സ്ഥാപനം എന്ന് പറയുന്നത് റിമോട്ട് ഏരിയയിലുള്ളതാണ്. അപ്പോൾ അവിടെ സാധാരണഗതിയിൽ പിന്നെ പെൺകുട്ടികളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ അന്തേവാസിയായിട്ട് ഈ കുട്ടികളെ കൊണ്ടുപോയത് ഇവർ പർപ്പസ്ഫുള്ളി.
അല്ല, ഇവിടുത്തെ അന്തേവാസികളെ പിന്നെ ഗിരിജ ആ സ്ഥാപനത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല, നിയമപരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവർ അവിടുത്തെ എടുത്തിരിക്കുന്ന ഓൾഡ് ഏജ് ഹോമാണ്.
ഓ അത് ശരി,
നമ്മുടെ അന്തേവാസികൾ എന്ന് പറഞ്ഞാൽ 43, 33, 34, 35, 45 വയസ്സ് പ്രായമുള്ളവരാ. ഇവര് ഓൾഡല്ല.
ഓ ശരി, ആ ആ
അതിന്റെ തലേ ദിവസവും അല്ല തലേ ആഴ്ചയിലും ഇവിടുന്ന് കൊണ്ടുപോകുന്ന തലേ ആഴ്ചയിലും orphanage control board secretary Sinukumar sir അവിടെ ഉണ്ട്.
എവിടെയുണ്ട്
ഈ സ്ഥാപനത്തിൽ വന്നതായിട്ട് ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
അവരോടൊപ്പം നിൽക്കുന്നൊരു ഫോട്ടോ
അവരോടൊപ്പം അല്ല, അല്ലാതെ ഒരു ഫോട്ടോ എന്തോ ഒരു ഫംഗ്ഷൻ അവിടെ വന്നിട്ട്
ഫംഗ്ഷനിൽ പങ്കെടുക്കും. ഇവരിങ്ങനെ സ്ഥിരമായി ഇവിടെ പോയി പിന്നെ ഇത് ചെയ്യണോ പോകുന്ന ഒരാളാണെന്നൊക്കെ പറയുന്നത് ശരിയാണോ? ഈ സിനുകുമാർ എന്നൊരാളിനെ പറ്റി ഒരു ആക്ഷേപം, അവരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയൊക്കെ പലയിടത്തും കാണുന്നുണ്ട്.
അത് നമുക്കത്
നിങ്ങളുടെ സ്ഥാപനത്തിൽ അങ്ങനെ വരാറുണ്ടായിരുന്നു ഈ സിനുകുമാറൊക്കെ?
സിനുകുമാർ നമ്മുടെ പത്തനംതിട്ട ഏത് സ്ഥാപനത്തിലും ഒരു സ്ഥാപനത്തിൽ അദ്ദേഹം പോയിട്ടില്ല.
ഇവിടെ മാത്രമേ പോയിട്ടുള്ളൂ.
ഇവിടെ അവിടെ ഇടയ്ക്കിടയ്ക്ക് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ രണ്ടാഴ്ച മൂന്നാഴ്ചക്കിടയ്ക്ക് അദ്ദേഹം അവിടെ വരുന്നുണ്ട്.
അദ്ദേഹം അവിടുത്തെ സ്ഥിര സന്ദർശകനായിരുന്നു.
അതുമല്ല, ഈ 27-ാം തീയതി കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞ് ജൂൺ 5-ാം തീയതി അദ്ദേഹം അവിടെ ഉണ്ട്.
ഓ ശരി,
അപ്പൊ ചോദ്യം ചെയ്യാം, നമ്മൾ ഓൾഡ് ഏജ് ഹോം ആണല്ലോ, ഇത്രയും പ്രായം കുറഞ്ഞ ഇവരെ ഒരു പക്ഷേ സെക്രട്ടറി കണ്ടു കാണത്തില്ല ഇവരെ പ്രായവും ഒന്നും കണ്ടു കാണും. ഇവര് അന്നേരം കാണുന്നല്ലോ, നിങ്ങൾ എന്തിനാ ഇവരെ ഇവിടെ വിട്ട് കൊണ്ടുവന്നെന്ന് ചോദ്യം ചെയ്യാമല്ലോ.
അത് ചോദിച്ചില്ല.
ചോദിച്ചിട്ടില്ല. അവരത്രയും ഇപ്പോഴും ആ പ്രായം കുറഞ്ഞവരവിടെ നിൽക്കുന്നത്.
അതെ, അവിടെ 34 വയസ്സും 32 വയസ്സും 24 വയസ്സൊക്കെ ഉള്ളവരുണ്ട്.
അതെന്തിനാ ഇവരെ ഇട്ടെടുക്കുന്നത്? അതൊക്കെയാണ് എനിക്ക് സംശയം വരുന്നത്. ഇവര് ഇപ്പൊ ഗിരിജയെ പറ്റി നമ്മൾ സംസാരിക്കരുത്, നിങ്ങൾ പിന്നെ എന്തോ വൈരാഗ്യം തീർക്കാൻ വേണ്ടി എന്റെ സംശയം ഗിരിജയുടെ മേലല്ല, ഉദ്യോഗസ്ഥന്മാർക്കെതിരെ.
ഉദ്യോഗസ്ഥന്മാർക്കെതിരെ
ഈ ഉദ്യോഗസ്ഥർ എന്തിനാണ് ഈ പ്രായം കുറഞ്ഞ ആളുകളെ ഓൾഡ് ഏജ് ഹോമിൽ കാണുന്നത്?
മറ്റ് സ്ഥലങ്ങളില്ലാത്തതുകൊണ്ടായിരിക്കാം.
എന്നാ പിന്നെ എന്തിനാ കൂട്ടിക്കൊണ്ട് പോകുന്നത്? ഇതെന്താണെന്ന് പരിഹരിച്ച് അതിന് വേണ്ട നടപടി എടുത്തുകൂടെ?
ഇപ്പോൾ ശരിക്കും ഈ ഇദ്ദേഹം ഇപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ കുമാരി നസീമയുടെ മരണത്തിൽ ഇദ്ദേഹത്തിനുള്ള സംശയങ്ങളും കളക്ടറെ ബോധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അതുമായി ബന്ധപ്പെട്ടും ഇപ്പം നിലവിൽ ഈ സ്ഥാപനത്തിനെതിരെ ഒരു പരാതിക്കാരനായിട്ട് ഇന്ന് പോയിട്ടുണ്ട്. ആ പരാതിയുടെ പുറത്ത് മുൻപോട്ട് പോകാൻ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ തീർച്ചയായിട്ടും ഇത്.
തീർച്ചയായിട്ടും.